അല്ല, ഇതിപ്പോ ഒരു പോയിന്റ് കഴിയുമ്പോഴേ പലപ്പോഴും ഈ ഈ വര അങ്ങോട്ട് മാഞ്ഞു പോകും സിനിമാക്കാരുടെ അധികവും. കാരണം നിലപാടുകൾ പറയുന്നത് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് അഭിപ്രായം പറയുന്നത് പല കാരണങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ വിവാദങ്ങളിൽ പെട്ടു പോകുന്ന പഠിച്ചിട്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു റൈറ്റ് ഫ്രം ഈ ഫേസ്ബുക്ക് തുടങ്ങിയ സമയം തൊട്ട് തന്നെ ഇടതുപക്ഷമാണ്, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുകയാണ്, അതിലൊരു മാറ്റം വന്നിട്ടുമില്ല എത്രയോ കാലമായിട്ട്. അപ്പൊ വേറൊരു തിയറി വരില്ല, വെച്ചാൽ വർഷങ്ങൾ കൂടുന്തോറും പക്ഷെ അതൊക്കെ കുറച്ചുകൂടി ജനകീയനായിട്ടേ ഉള്ളൂ. അപ്പൊ ജനകീയനാകുമ്പോൾ സിനിമാ താരങ്ങൾ അവരുടെ ആ രാഷ്ട്രീയ നിലപാടിന്റെ കടുപ്പം അങ്ങ് കുറച്ച് കുറയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ കടുപ്പം എന്താ കുറയാത്തെ?
ഞാനങ്ങനെ എല്ലാ വിഷയത്തിലും കയറി ഇടപെട്ട് സംസാരിക്കുന്ന ഒരാളല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ വേടൻ്റെ വിഷയത്തിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടില്ല.
ഉം.
അല്ല, ഞാൻ വേടൻ്റെ കൂടെ തന്നെയാണ്. പക്ഷെ ഞാൻ എല്ലാ കാര്യത്തിലും ഇങ്ങനെ കയറി എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഞാൻ കയറി പോസ്റ്റ് ഇടാറുള്ളൂ.
ഉം. ഉം.
അപ്പം എൻ്റെ എൻ്റെ രാഷ്ട്രീയം ഇന്നും ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, മനുഷ്യന്മാരുടെ രാഷ്ട്രീയമാണ്.
ഉം.
അല്ലാതെ എനിക്ക് ജാതിയും പറഞ്ഞ് മതം പറഞ്ഞ് എനിക്ക് മുസ്ലിം ലീഗിനോടും ഉള്ള വിരോധം തന്നെയാണ് ബി ജെ പിയോടുള്ള വിരോധം.
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ വർഗീയത പറയുന്ന ഒരു എസ് ഡി പി ഐ ആയാലും വേണ്ടില്ല, അല്ലെങ്കിൽ സോളിഡാരിറ്റി ആയാലും വേണ്ടില്ല.
ഉം. ആർ എസ് എസ് ആയാലും ആ.
എനിക്ക് അങ്ങനത്തെ മറ്റേ കാസേ എന്തൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ആ, അതെ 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 എല്ലാം കൂടിയിട്ട്.
അതെ അതെ അതെ, നമ്മൾ യോജിയായാലും മനുഷ്യന്മാരായിട്ട് ഭയങ്കര സ്നേഹത്തോടെ നീങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഒരു മതം.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ രാഷ്ട്രീയവും അത് തന്നെയാണ്.
ഈ വേടൻ ആ ഇഷ്യൂനെ വേടൻ ഡീൽ ചെയ്തത് ഭയങ്കര പക്വതയോടുകൂടിയിട്ടാണ്.
ഭയങ്കര ഭയങ്കര വീട്ടിൽ പോയിരുന്നല്ലൊക്കെ കാണിച്ച് അല്ലെ എൻ്റെ വീട്ടുകാരെ ഉപദ്രവിക്കുന്നില്ല നിങ്ങൾ. അതുപോലെ തന്നെ പത്രക്കാർ ചോദിക്കുമ്പോൾ എൻ്റെ ആൾവ് ഇറങ്ങുന്നുണ്ട് കേട്ടോ, ഒന്ന് കാണുന്നുട്ടോ, നന്നായി അതൊക്കെ. പക്ഷെ വേടൻ്റെ പക്ഷം അല്ലെ വേടന് വേണ്ടി സംസാരിക്കുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ വന്നു.
പിന്നെ ഞാൻ ഈ ഒരുപാട് പേര് വരുന്നതുകൊണ്ട് പിന്നെ മാറിയിരിക്കുന്നത് ഒരുപാട് അവൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ
ഉം, ഉം, ഉം.
അവനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതാണ് നമ്മളെ നമുക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ അത്രേ ഉള്ളൂ. അല്ലാതെ
നാട്ടിൽ നിന്ന് വേറൊരു റാപ്പർ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീടിൻ്റെ ഒക്കെ അടുത്തുനിന്ന്, ചങ്ങരംകുളത്തുനിന്ന് ഒരു റാപ്പർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര വിമർശനങ്ങളൊക്കെ നേരിട്ടുണ്ടായിരുന്നു സ്റ്റേജിലെ പെരുമാറ്റം കൊണ്ടൊക്കെ. ശ്രദ്ധിക്കാറുണ്ടായിരുന്നു അതൊക്കെ?
തപ്സിയല്ലേ
ആ, ശ്രദ്ധിക്കാറുണ്ടായിരുന്നു അതൊക്കെ.
ഉണ്ട്.
ഉം. <laughs>
ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പം സിനിമ കണ്ടിട്ട് ഒരാൾ നാശാവുകയോ സിനിമ കണ്ടിട്ട് ഒരാൾ നന്നാവുകയോ ചെയ്യുന്നൊക്കെ പറയുന്നത് നൂറ് ശതമാനം അതിനോട് യോജിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
ആ.
ഞാൻ അങ്ങനൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല.
ഉം.
വളർന്ന ചുറ്റുപാട്, സാഹചര്യങ്ങളൊക്കെ അതിൻ്റെ ഘടകങ്ങളാണ്. അപ്പം
ഉം, ഉം, ഉം.
ഇപ്പം എനിക്ക് ഞാനെന്ന വ്യക്തി ചെയ്യാവുന്നതിൻ്റെ ഒരു ലിമിറ്റ് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം അതെൻ്റെ വീടിനെ ബാധിക്കുമോ, എൻ്റെ സഹോദരികളെ ബാധിക്കുമോ, സഹോദരന്മാരെ ബാധിക്കുമോ, ഇതൊക്കെ അങ്ങനെയൊക്കെ ചിന്ത.
ഉം, ഉം.
അപ്പം വളർന്ന സാഹചര്യങ്ങൾ ഒരു മനുഷ്യനെ ക്രിമിനലാക്കണോ അല്ലെങ്കിൽ നല്ലതാക്കണോ എന്നുള്ള പിന്നെ കൂട്ടുകെട്ടുകളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം. അതെ അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ കാലങ്ങളായിട്ട് ഉള്ളതാണിത്. എല്ലാ മനുഷ്യ വർഗത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇതുള്ളതാണ്, പുതിയതായിട്ട് സംഭവിക്കുന്നൊന്നല്ല.
ഉം.
പിന്നെ തെറ്റിപ്പോ വേടൻ ഇന്നലെ പറഞ്ഞു അത് ഇത് തെറ്റാണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു, ഞാനത് ശരിയാക്കി.
ഉം. തെറ്റാണ് ഞാൻ.
ഇങ്ങനെ തിരിച്ചറിവുകൾ ഉണ്ടാവുക അല്ലെങ്കിൽ തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കുക. ഇപ്പോൾ ഇവൻ തന്നെ ഇപ്പോൾ ഷൈൻ്റെ കാര്യത്തിൽ ഷൈൻ പറയുന്നത് എനിക്കിത് നോക്കുന്ന മോചനം നേടണം ആഗ്രഹം ഉണ്ടാവും ശരിക്കും, ബേസിക്കലി ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കാണ്ടായിരിക്കും അയാൾ സംഭവിക്കുക.
ഉം, ഉം. ഉണ്ടാവും.
അപ്പോൾ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ, മീൻസ് അവരെ തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു സമൂഹമാവുക, അല്ലാതെ വിമർശിച്ച് അങ്ങോട്ട് ഇല്ലാതാക്കുക, അവനങ്ങോട്ട് ആ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ ഫീൽഡിൽ നിന്ന് ഒരാളത് പോകുമല്ലോ, അപ്പം പിന്നെ അവൻ്റെ ശല്യമില്ലല്ലോ എന്ന് വിചാരിക്കില്ല. അവരൊക്കെ നല്ല രീതിയിലുള്ള ജീവിതം എങ്ങനെയായാലും നല്ല രീതിയിലുള്ള എല്ലാവരോടും സ്നേഹത്തിൽ ഇടപെടുന്ന ആളുകളായി മാറുക എന്നുള്ളത്.
അ- അല്ല, ഞാൻ
പറ്റിയെങ്കിൽ ബ്ലഡ് കൊടുത്തോട്ടെ.
ഞാൻ അയാളെ പറ്റി ചോദിക്കാൻ, അയാള് ഇപ്പൊ ഉത്തരവാദിത്തം ഇല്ലാത്തൊരു കാര്യമാണ് പുള്ളി ചെയ്തത്, അത് ഞാനില്ല എന്ന് പറയുന്നില്ല. പക്ഷെ സ്റ്റിൽ അയാളൊരു അസാമാന്യ ഫിലിം മേക്കർ ആണല്ലേ ഈ ഈ ഡയലോഗ് പറയിപ്പിച്ച ആള്. അ- അ- ഇനി ഇനി ഇനിയും അയാളിലൊരു ആ യെസ്, ഇനി ഇനി അയാളിൽ നിന്ന് ഒരുപാട് വേർഷൻസ് വരാനുണ്ട്.
റഹ്മാനല്ലേ, റഹ്മാൻ പിന്നെ തീർച്ചയായിട്ടും അയാളങ്ങനൊരു ഇപ്പൊ എത്ര പേരാണ് കള്ളു കുടിക്കുന്നവരുള്ളത്.
ഉം.
നമ്മുടെ സർക്കാരിൻ്റെ മെയിൻ വരുമാനം തന്നെ നമ്മൾ എല്ലാവരും ട്രോളി ട്രോളി അങ്ങനെ തന്നെ ഒരു എല്ലാം നമ്മൾ നിഷേധിക്കാനും പറ്റില്ലല്ലോ.
ഉം.
ഒരു ഒരു മെയിൻ വരുമാനം എന്ന് പറയുന്നത് ഒരു വരുമാനത്തിൻ്റെ. പിന്നെ മലയാളികൾ ഇത്തിരി എവിടെയും എന്തിനും ആഘോഷമായിട്ട് കാണുന്ന ആളുകൾ. ഈ ആഘോഷം പൊളി ഒന്നും കൂടി പൊലിമയുണ്ടാക്കാൻ വേണ്ടി അവരിത്തിരി ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്.
ഉം.
ആ കള്ളിൻ്റെ കൂടെ ഇപ്പോൾ ഈ ഹൈബ്രിഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്.
ഉം. ഉം.
ഈ മെത്തഡിൻ മെത്ത് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഓരോ കാലത്തും ഓരോ സാധനങ്ങളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കറുപ്പായാലും ഏത് കാലത്ത് കറുപ്പ്, അതെ.
ഉം. അതെ അതെ ഉണ്ട്.
അപ്പോൾ ഇതതിൻ്റെ ഒരു ഇത് വേണ്ട അല്ലെങ്കിൽ പാടില്ല. ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ സുഖം. ഇപ്പം ഹരീഷ് വാസുദേവ് ഹരീഷ് വാസുദേവിൻ്റെ ഒരു പോസ്റ്റിൽ ഇയാൾ വേടനെ അനുകൂലിച്ച് എഴുതിയ പോസ്റ്റിലാന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഓ വക്കീലും വലിക്കുന്നുള്ളത്.
ഉം. ഉം, മനസ്സിലായി.
അപ്പോൾ വക്കീൽ പറഞ്ഞു, ഞാൻ വലിക്കാറില്ല, സിഗരറ്റും വലിക്കാറില്ല, കഞ്ചാവും വലിക്കാറില്ല. എനിക്ക് വലിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് വലിക്കും. കാരണം ഇത് ഓപ്പണായിട്ടുള്ള വലിക്കാവുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ലോകത്തുണ്ട്.
ഉം. ലോകത്തുണ്ട്. ആ.
ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ലീഗലൈസ് ചെയ്ത രാജ്യങ്ങളിലുള്ള സ്ഥലത്ത് അപ്പോൾ അങ്ങനെ ഒരു ഒരു ഗ്രാം ഉപയോഗിച്ചു എന്നുള്ളത് അത്ര വലിയ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം.
ഉം എന്നുള്ള ആ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ആ രാജ്യത്തെ നിയമങ്ങൾ.
പണ്ട് ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം മരുന്നുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നു പൂർവിക പൂർവികര്.
യെസ്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള കാര്യമാണ് ഇവർ ചെയ്തത്. അല്ലാതെ
അല്ല, എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, അതായത് ഇവരെ വല്ലാതെ ആരാധനയോടുകൂടി ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം സംഭവിക്കുന്നതെന്ന്. കാരണം അവരുടെ വർക്കിനെ മാത്രം നമ്മൾ വർഷിപ്പ് ചെയ്താൽ പോരെ, അവരുടെ ആസ് എ പേഴ്സൺ അവരെ വിട്ട് കളയാം.
പിന്നെന്താ വേറൊരു പ്രശ്നമാണ് ഇതിൽ, നിങ്ങൾ ഈ വളരെ വിരലെണ്ണാവുന്ന നാലഞ്ച് പേരെ കാര്യം മാത്രമേ ഇവിടെ വാർത്തകളാവുന്നുള്ളൂ.
ഉം.
കഴിഞ്ഞൊരു മാസമായിട്ട് പതിനേഴ് പതിനേഴായിരത്തി ചില്ലാനം ആളുകൾ ഇത് ഇതുമായിട്ട് പിടിച്ചിട്ടുണ്ട് കേരളത്തിൽ.
ഉം. ഉണ്ട് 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 ഉണ്ട്.
ഒരു ദിവസം തന്നെ കാക്കനാട് സൈഡിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കൃത്യമായ കണക്കുകളല്ല, എന്നാലും ഞാൻ അപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
ഏഹ് അപ്പോൾ ഇത് മാത്രം ആഘോഷിക്കപ്പെടുന്നു. അപ്പോൾ ഇത് ഈ സിനിമാ മേഖലയിൽ മാത്രമൊന്നല്ല, I T ഫീൽഡിലായാലും വേണ്ടില്ല, പത്രക്കാരിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, പത്രത്തിൽ ഒരു ഒരു മനുഷ്യൻ വേടൻ ഉപയോഗിച്ചപ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഒരു ഒരു പത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മീഡിയയുടെ ഒരാൾ വലിയ ചാനലിൻ്റെ മേധാവി വലിയ ഇതിൽ പോസ്റ്റിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് ഞാനും നീയും കൂടി കഞ്ചാവ് വലിച്ച് നിനക്ക് ഓർമ്മയിലിട്ടാ കള്ളും കഞ്ചാവും കുടിച്ച് എന്ന് പറഞ്ഞ് പല ആളുകൾ.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, പക്ഷെ നമുക്ക് ലീഗലൈസ് ചെയ്ത സാധനമല്ല അത്.
ഉം. ലീഗലൈസ് ചെയ്യാൻ പറ്റില്ല.
അപ്പം അത് തെറ്റാണെന്നാണ്, ലീഗലല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ കാര്യം.
എന്തൊക്കെയാണ് ഇനി അടുത്ത സിനിമാ പരിപാടികൾ?
ഇനി ഇറങ്ങാനുള്ളത് പെണ്ണ് കേസുണ്ട്, അതുപോലെ മറ്റേ മറ്റേ മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതിയിട്ട് കൃഷ്ണകുമാറിൻ്റെ ഒരു പടമുണ്ട്,
ഉം. ഉം, ഉം.
പിന്നെ ഈ വെബ് സീരീസ് ഉണ്ട്, പിന്നെ ഞാൻ നായകനായിട്ടൊരു പടം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഷൂട്ട് കഴിഞ്ഞിട്ടുള്ളത്, അതൊന്നും വേറെ അനൗൺസ്മെൻറ്റുകളൊന്നും ചെയ്യാതെ വളരെ സൈലൻ്റായിട്ടൊരു സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അധികം വൈകാതെ അത് അനൗൺസ് ചെയ്യും. അടുത്ത മാസം ജിത്തുവിൻ്റെ പടം തുടങ്ങും.
ഉം, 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 ഉം.
ജിത്തുവിൻ്റെ കുറച്ച് കാലത്തിന് ശേഷം ജിത്തുവിൻ്റെ പടത്തിലൊരു മുഴുനീള വേഷം ചെയ്യുന്നുണ്ട്.
Nice, nice, nice. ഏത് മറ്റേ ബിജു മേനോൻ ജോജു?
വലതുവശത്തെ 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 കള്ളനിൽ വീണ്ടും ഞാൻ പോലീസ് വേഷം കിട്ടും.
ആ, ഓക്കെ. ആ, വലതുവശത്തേക്കുള്ള.
കുറച്ച് കാലത്തിന്റെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, അങ്ങനെ ചോദിക്കണ്ട.
ആ, കുറേ കാലായി.
കുറച്ച് കാലം ഞാൻ താടി വെച്ച് നടന്നതിൻ്റെ മെയിൻ കാരണം പോലീസ് വേഷത്തിന് വിളിക്കുമ്പോൾ താടിയുണ്ട് താടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കായിരുന്നു.
ആ, ആ, ആ.
അത് കുറച്ച് കാലം അത് നല്ല വേഷമാണ്.
ഉം, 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 ആ. ഏ, കുറച്ചുകൂടി അയഞ്ഞ ഇർഷാദൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. ഇപ്പം നമ്മുടെ ഇതിലായാലും സൂപ്പർ ശരൺ, അല്ല സൂപ്പർ ശരൺ അല്ല, തണ്ണീർമത്തനിലായാലും ശരി, അല്ലെങ്കിൽ മറ്റേ ഗാലറിമന്റെ ആദ്യ സിനിമയിലായാലും ആ- ആ അത്രയും വലിപ്പത്തിലുള്ള ഒരു പോലീസുകാരൻ കോഴിത്തര ഇറക്കുമ്പോഴുള്ള ഒരു പാട്ട് അങ്ങനെ സഞ്ചരി.
ഒരയഞ്ഞ അയഞ്ഞ ഞാനാണ് മറ്റേ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു നായക വേഷം ചെയ്യുന്ന അത് ഭയങ്കര അയഞ്ഞൊരു സാധനമാണ് അത്.
ആ ആ ആ ആ കുന്നംകുളത്തെ നാടക പ്രവർത്തകരൊക്കെ ആയിട്ട് എന്തെങ്കിലും പരിപാടികൾ?
ശരിക്കും പറഞ്ഞാൽ സൂര്യൻ്റെ ഒരു നാടകത്തിൽ ഞാൻ ഈ വർഷം അഭിനയിക്കേണ്ടതായിരുന്നു.
ആ.
പക്ഷേ ഈ പെട്ടെന്ന് വന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ, ആത്യന്തികമായിട്ട് സിനിമയാണല്ലോ നമ്മുടെ ഒരു, അപ്പോൾ സിനിമ പെട്ടെന്ന് കയറി വന്നുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം, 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 ഉം.
കാരണം സൂര്യനത് ജൂലൈയിൽ സ്റ്റേജ് ചെയ്യേണ്ടത് മൊഴിയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നാടകം ഒന്ന് ഒരു നാടകം ചെയ്യണമെന്ന് കുറച്ച് കാലമായി കൊതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുന്നില്ല.
ഉം, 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 ഉം. നമ്മളാ രാമരാജ്യത്തിന്റെ സമയത്ത് ഒക്കെ പറഞ്ഞിരുന്നു അങ്ങനെ.
അതെ, അത് ആ സമയത്ത് തുടങ്ങിയതാ ആ സമയത്ത് തുടങ്ങിയത് നാടകം ചെയ്യാൻ നാടകം ചെയ്യാൻ പല ആളുകളുമായിട്ട് ഇങ്ങനെ നാടകം.
ആ ആ അതെ, ആ അതാ ഞാൻ പറഞ്ഞത്. സുവീരനൊക്കെ ആയിട്ട് ഇപ്പോഴും ഭയങ്കര
ആ എടോ ശിവദാസ്. ഞാൻ ഇറ്റ്ഫോക്ക് എല്ലാം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ നിരന്തരം അവിടെ സമയമുണ്ടാക്കി കാണുന്ന ഒരു പരിപാടിയാണ് ഇറ്റ്ഫോക്കിലേക്ക്.
ആ ആ ആ ആ ആ നൈസ് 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 നൈസ്. മരണമാച്ചൊക്കെ കണ്ടിരുന്നോ? മരണമാച്ച് കണ്ടിരുന്നോ?
ഭരണം വെച്ച് കണ്ടില്ല. ഇപ്പോൾ മാടൻ തെയ്യം കണ്ടു, കണ്ടായിരുന്നു അത്?
ആ ഏതാ?
മാടൻ തെയ്യം എന്ന് പറഞ്ഞിട്ടുള്ള സാധ്യ നാടകം കേട്ടോ, സാധ്യ നാടകം.
ഇല്ല ഇല്ല, അത് ഭയങ്കര അഭിപ്രായം. ആ
അത് അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാണണം.
ആ yeah.
അതെല്ലാവരോടും നല്ല കളിയുള്ളൊരു നാടകമാണ് ശരിക്കും മാടൻ തെയ്യം എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകത്തിൽ പ്രമോദ് വെളിയനാടിൻ്റെ ഗംഭീര വേഷം. ഇതിൽ തകഴിക്കാരെന്ന് പറയുന്ന വേറെ ദൈവമായിട്ട് അഭിനയിക്കുന്ന ആളുണ്ട്, അയാളും ഗംഭീര.
ഉം. ഉം.
പക്ഷെ പ്രമോദിനെ നമുക്ക് കൊതിയാവും ഇങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ആ മനുഷ്യൻ അസാധ്യമായിട്ടുള്ള പ്രകടനമാണ്.
ഉം, ഉം.
അപ്പോൾ അവാർഡ് കിട്ടിയില്ല അയാൾക്ക്, അമേശ്വര നാടകത്തിൽ മികച്ച നടനായിട്ടുള്ള അവാർഡ് കിട്ടിയതാണ് അത്.
ഉം. അതെ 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 അതെ.
സിനിമ സ്നേഹിക്കുന്ന ആളുകളും നിങ്ങളെ അടുത്ത് മാടൻ മോക്ഷം ഉണ്ടെങ്കിൽ കാണുന്ന ഞാൻ പറയുന്നു.
ഉം.
പ്രമോദിൻ്റെ അസാധ്യ പ്രകടനം കാണാം, ഒരു മികച്ച നാടകവും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉം. അപ്പൊ എല്ലാ വിധത്തിലുള്ള കലാപ്രവർത്തനങ്ങളും മുന്നോട്ട് പോട്ടെ, തുടരട്ടെ തുടരട്ടെ തുടരട്ടെ.
തുടരട്ടെ, തുടരട്ടെ.
എൻ്റെ സിനിമാ യാത്രയിൽ ഇപ്പം തരുൺ കൂടെ കൂട്ടിയതുപോലെ അല്ലെങ്കിൽ ഖാലിദ് കൂടെ കൂട്ടിയതുപോലെ ഇനിയുമുള്ള മേക്കേഴ്സ് ഗിരീഷൊക്കെ കൂടെ കൂട്ടിയതുപോലെ ഒരുപാട് പേര് കൂടെ കൂട്ടി ഇർഷാദ് ജേണി തുടരട്ടെ. നേരത്തെ ഒരുപാട് നമസ്കാരം.
Thank you.
Thank you.